ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ്, ആ ഒരു എനർജി, ആ ദിവസം മുഴുവൻ ജോലി ചെയ്യാനുള്ളൊരു ഇത് നമുക്ക് തരും, വൈബ് നമുക്ക് തരും അല്ലേ? അതെ. അപ്പോൾ ഇതൊരു അത്തം ദിവസമാണ്. നമ്മുടെ ഓണത്തിന് മുന്നോടിയായിട്ട് അത്തം നാൾ മുതലാണല്ലോ നമ്മൾ പൂവിട്ട് തുടങ്ങുക. അപ്പം ഞാനൊരുക്കി ഒരു പൂക്കളം, ഞാനല്ല അമ്മയാണ് കേട്ടോ ഈ ഒരു പൂക്കളത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ അടിപൊളി പൂക്കളം അമ്മ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അത്തം നാളിലായതുകൊണ്ട് തന്നെ രാവിലെ എൻ്റെ ജോലികളൊക്കെ തീർത്ത് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവുകയാണ്. രാവിലെ ഞാനാണ് പൂവിടാൻ തീരുമാനിച്ചത്. പക്ഷേ എന്നെക്കാൾ മുമ്പേ അമ്മ എഴുന്നേറ്റ് അമ്മയുടെ പൂക്കളമൊക്കെ അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഒരു വെറൈറ്റി പൂക്കളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം ആലത്തൂർ അവിടത്തേക്ക് പോയി കേട്ടോ. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസാണ്. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുമ്പോഴേ എന്താ പറയുക, നമുക്കറിയില്ല, ആ ദിവസം മുഴുവൻ നമുക്ക് നല്ലൊരു ഫീലായിരിക്കും. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് പറയാൻ മറക്കണ്ട, കമൻറ്റിലൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വഴിയാണ് അമ്പലത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ പോയി ഞങ്ങളെല്ലാവരുടെ പേരിലും പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാമെന്ന് കരുതി എല്ലാവരുടെ പേരിലും പുഷ്പാഞ്ജലിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിനുള്ളിൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അമ്പലത്തിനുള്ളിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി അവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ് കേട്ടോ. പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ഏട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനങ്ങളൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. ചന്ദനം ഏട്ടനും തൊട്ടു ഞാനും തൊട്ടു, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തൊട്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലക്കുളത്തിലേക്ക് പോയി. കുട്ടികൾക്ക് അമ്പലക്കുളം, ഏത് അമ്പലത്തിൽ പോയാലും അമ്പലക്കുളം ഒന്ന് കാണാൻ വേണ്ടി അവർക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും അവിടെ പോയി. ഏട്ടൻ രണ്ടാളുടെ കൈയും പിടിച്ച് കാലൊക്കെ ഒന്ന് നനപ്പിച്ചു. രണ്ടാൾക്കും ഇങ്ങനെ ഒന്ന് കൈ പിടിച്ചൊന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങണം. അത് പണ്ട് നമുക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എനിക്കിപ്പം വെള്ളം പേടിയാണ് കേട്ടോ. ഞാൻ ആ പരിസരത്തേക്ക് പോവില്ല. ദൂരെ നിന്ന് ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഏട്ടനെ വട്ട് പിടിപ്പിക്കുകയാണ് വെള്ളത്തിലിറക്കാൻ വേണ്ടി. അങ്ങനെ അവർ പോയി പുഴയിലൊക്കെ ഇറങ്ങി, സോറി പുഴയല്ല കുളമാണ് കേട്ടോ, കുളത്തിലൊക്കെ ഇറങ്ങി രണ്ടാൾക്കും നല്ല തൃപ്തിയായി. അത് കഴിഞ്ഞ് അവിടെ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. അപ്പം ഏട്ടൻ ആൽമരം ചുറ്റുകയാണ് കേട്ടോ. ആലൊക്കെ ചുറ്റി വന്ന് പ്രാർത്ഥിച്ചു. കൂടെ കുട്ടികളും പോയി. എല്ലാവരും കൂടി ആൽമരമൊക്കെ ചുറ്റി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു, അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരുടെ വീഡിയോ എടുക്കുകയാണ്. നല്ലൊരു അത്തം ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങളിങ്ങനെ വല്ലപ്പോഴൊക്കെ ഫോട്ടോ എടുക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ കൂടി നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. വെറുതെ ഒരു സെൽഫി പോലെ എടുത്തതാണ്. ഏട്ടൻ പറഞ്ഞു നമുക്ക് 2 ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ റെഡി. അങ്ങനെ 2 ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോകാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുട്ടികൾക്ക് ഇന്ന് എക്സാം തുടങ്ങുന്നുണ്ട്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചാണ്, എന്നാലും ഇനിയും മറ്റുള്ള പണികളുണ്ടാവില്ല, അവർ സ്കൂളിലേക്ക് ഒരുക്കി വിടണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ അമ്പലത്തിലിങ്ങനെ ചുറ്റുന്ന വീഡിയോസൊക്കെ ഒന്ന് എടുത്തുതരാൻ പറഞ്ഞ ആൾ എനിക്ക് എടുത്ത് തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതെല്ലാം എടുത്ത് കഴിഞ്ഞ് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം അമ്പലത്തിന് പുറമെ പുറത്തിറങ്ങിയപ്പോൾ വലിയൊരു ആൽമരം, ചുറ്റും നല്ല വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നുണ്ട് അരയാലിൻ്റെ. അപ്പോൾ അതിനകത്ത് വള്ളിയൊക്കെ പിടിച്ച് കുലുക്കുകയാണ്, വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഫുൾ വവ്വാലായിരുന്നു കേട്ടോ. ഈ മരം മുഴുവൻ വവ്വാലായിരുന്നു. വവ്വാലിനെ സൂം ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ എനിക്ക് സൂം ചെയ്ത് എടുക്കാൻ നോക്കിയാണ് കിട്ടിയില്ല. ഒന്നിൻ്റെ പോലും ഫോട്ടോ എനിക്ക് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. എന്നാലും ഞാനൊരു കൗതുകത്തിന് ഫോട്ടോ എടുത്തു. ആൽമരം നിറയെ വവ്വാലുകളായിരുന്നു. അതിൻ്റെ ക്രീ ക്രീ ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു ഈ രാവിലെ തന്നെ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ ആകുമ്പോൾ എല്ലാവർക്കും അറിയാലോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തുമ്പോൾ ഇവിടെ ഒരു സംഭവം നടന്നു. അമ്പലത്തിൽ പോയി തിരിച്ച് വന്ന് ഞങ്ങളവിടെ നിന്ന് അവിടെ മോള് കരയുന്ന കണ്ടില്ലേ. ഞങ്ങൾ വണ്ടി സ്റ്റോപ്പാക്കുമ്പോൾ തന്നെ വണ്ടി അങ്ങനെ മറിഞ്ഞ് ഞങ്ങളുടെ എല്ലാവരുടെയും കാൽമേലേക്കാണ് വീണത്. എങ്ങനെയോ പതുക്കെയൊക്കെ എടുത്ത് ചെറിയ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടായിരുന്നു. സ്ക്രാച്ച് ആയതുകൊണ്ടാണ് മോളവിടെ കിടന്ന് കരയുന്നുണ്ടായത്. അങ്ങനെ വന്നു കഴിഞ്ഞ് രണ്ടാളും ഭക്ഷണമൊക്കെ കഴിച്ചു. ID card മാറ്റി ഇട്ടിട്ടാണുള്ളത്, അതാണ് ചിരിക്കുന്നത്. മോൻ മോളുടേതും അവൾ നേരെ തിരിച്ചും രണ്ടാളും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓക്കെ കൊടുത്ത് യൂണിഫോമൊക്കെ ഇട്ട് പിന്നെ ഇനി അവർ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. പരീക്ഷയാണ്, അമ്മയുടെ അനുഗ്രഹം വേണമെന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ എടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. രണ്ടാളും എനിക്ക് അനുഗ്രഹം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അതിനാണ് ഈ വീഡിയോ ഞങ്ങളൊന്ന് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ സ്കൂൾ ബസ് വരുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തു നിന്നു. പിന്നെ ഞാൻ എൻ്റെ ക്ലോസപ്പായിട്ട് കാണിച്ചിട്ടില്ലല്ലോ എൻ്റെ പൂക്കളത്തിൻ്റെ വീഡിയോ കണ്ടില്ലേ. ഇതാണ് ഞങ്ങളുടെ പൂക്കളം. പൂവൊന്നുമില്ല, അവിടെ ഇവിടെ ഉണ്ടായതൊക്കെ എടുത്തിട്ട് അമ്മ ഇട്ടതാണ്. ഇതിൽ അടിപൊളി പൂക്കളല്ലേ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോസായിട്ട് ഇനിയും കാണുന്നവർ എൻ്റെ വീഡിയോസ് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ.